പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
Varavoor ഗ്രാമപഞ്ചായത്തിൽ ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റിൽ നിന്ന് തുക വകയിരുത്തി നിർമ്മിച്ച വരവൂർ ജനകീയ ആരോഗ്യ കേന്ദ്രം സബ് സെന്ററിന്റെ ഉദ്ഘാടനം you are Pradeep M L A നിർവഹിച്ചു.
വരവൂർ ഗ്രാമപഞ്ചായത്തിൽ ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റിൽ നിന്നും അൻപത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വകയിരുത്തി നിർമ്മിച്ച വരവൂർ ജനകീയാരോഗ്യ കേന്ദ്രം സബ് സെന്ററിന്റെ ഉദ്ഘാടനം Chelakkara M L A U R Pradeep നിർവഹിച്ചു.
സബ് സെൻറ്റർ ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയത് ഒരു ചെറിയ സബ് സെൻറ്റർ അതൊന്ന് നടത്തിയിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മുടെ പ്രധാന ആരോഗ്യ ആശുപത്രിയിലേക്കാൾ നല്ല കെട്ടിടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് മനോഹരമായ കെട്ടിടം. ഇവിടെ എന്നാൽ ആ കെട്ടിടത്തിനനുസരിച്ചുള്ള പൊതുജനത്തിൻ്റെ പങ്കാളിത്തം എത്രത്തോളം ഉൾക്കൊണ്ടിട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഒരു ചെറിയ കുറവ് കാണുന്നുണ്ട്. എന്നാലും ഏകദേശം വലിയൊരു സംഖ്യ അമ്പത്തഞ്ച് ലക്ഷം അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പി എച്ച് സി. സാധാരണ സബ് സെൻറ്റർ പറഞ്ഞാൽ രണ്ടോ രണ്ട് റൂമോ ഒരു ചെറിയ ഹോളൊക്കെയാണ് നമ്മുടെ സങ്കല്പം. ഇത് ഹോളും മറ്റേ പരിശോധിക്കാനുള്ള റൂമും അതുപോലെ മുകളിലെന്താ ഹോളല്ലേ ഹോളല്ലേ ഡോക്ടർ ക്വാർട്ടേഴ്സ് ഓക്കെ, ആ അത്രയും സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ സൗകര്യമല്ല. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ രംഗത്ത് നല്ലപോലെ അതിൻ്റെ ഡിസൈനെല്ലാം നിർമ്മിച്ചു കൊടുത്ത് ഗ്രാമപഞ്ചായത്ത് പല രംഗത്തും മികച്ച രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. Varavoor P H S C medical officer doctor Ramya Raveendran പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ നിഖിൽ രാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deepak Prasad, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ക്ഷേമകാര്യ standing committee chairman T A Hidayathulla, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, block panchayat അംഗം പി പ്രീതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, P K Anitha, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം കെ ആൽഫ്രഡ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.